നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കോട്ടക്കലിൽ 5 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. നിയന്ത്രണം വിട്ട ലോറി കാറിലും ബൈക്കുകളിലും ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായി പരിക്കില്ല. ഇടിയുടെ ആഘാതത്തിൽ കാർ ദൂരെ വയലിലേക്ക് തെറിച്ചു വീണു. ബുധനാഴ്ച രാവിലെയാണ് അപകടം നടന്നത്.
കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ ബുധനാഴ്ച രാവിലെയാണ് 5 വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട ലോറി ഒരു കാറിലും നിർത്തിയിട്ടിരുന്ന 2 ബൈക്കുകളിലും ഒരു ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായ പരുക്കില്ല. നിർത്തിയിട്ട ബൈക്കുകളിലും ക്രെയിനിലും ആളില്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. സമീപത്തെ തട്ടുകടയ്ക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചു. ശീതളപാനീയങ്ങളുമായി പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. പുത്തൂർ ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് മഞ്ചേരി റോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ 50 മീറ്ററിലധികം ദൂരത്തേക്ക് തെറിച്ചു വീണു. 2 ബൈക്കുകളും ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. VETTAMNEWS, Kottakkal.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.